കാട്ടേഴത്ത്കരി പാടശേഖരത്തിലെ വിത ഉദ്ഘാടനം വിത ഉത്സവം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ principal agriculture officer Jose sir ആണ് ഔദ്യോഗിക ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. യോഗത്തെ പാടശേഖര സമിതി പ്രസിഡന്റ് A.P. Harikumar സ്വാഗതം ആശംസിച്ചു. യോഗത്തിലെ മുഖ്യപ്രഭാഷണം ചെയ്തത് കുമരകം കെ വി കെയുടെ ഡയറക്ടർ ഡോക്ടർ ജനലക്ഷ്മി മാഡമാണ്. യോഗത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് Kumarakom Krishibhavan agriculture officer Ann Sneha madam സംസാരിച്ചു. അതിനുശേഷം ജില്ലാ കൃഷി ഓഫീസർ ജോസ് സാറും ജയലക്ഷ്മി മാഡവും ആൻ സ്നേഹ മാഡവും മൂന്ന് പിടി നെല്ല് ഡ്രോണിനകത്ത് സമർപ്പിച്ചു. മറ്റ് കർഷകരും കർഷക തൊഴിലാളികളും എല്ലാവരും ഓരോ പിടി നെല്ല് സമർപ്പിച്ചതിന് ശേഷം ഡ്രോണിലൂടെ വിത നടന്നു. യോഗത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് പാടശേഖര സമിതി സെക്രട്ടറി ടി യു ജോസഫ് സംസാരിച്ചു. ലൈവാണ്, ലൈവ് ലൈവിലാണ്
ലൈവില. ആ, ഓക്കെ, എന്നാ വേണ്ട.
പറഞ്ഞു
മരുന്നടിയും ഇതുവരെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, നമുക്ക് ആലോചിക്കാം.
അരി നമ്മുടെ മുതലാളി വരുമല്ലോ കേട്ടോ, അതുകൊണ്ട് വേണ്ട ഇല്ലെങ്കിൽ അതിനെ ആ അങ്ങനെ ആ ഞാൻ ഓർത്ത് വേറെ
മുതലാളി ഞാൻ വിളിച്ച ആശുപത്രിയിലാ. അങ്ങനെ ഇന്ന് ആശുപത്രി ചെല്ലേണ്ട ദിവസമാ. അങ്ങനെ വൈകിട്ട് വിളിച്ച് പറഞ്ഞായിരുന്നു.
പിന്നെ ഗൾഫിലൊക്കെ പോയിട്ട് ഗൾഫിലൊക്കെ പോയി മിടുക്കനായിട്ടായിരിക്കും. എന്നോട് പറഞ്ഞു വെയിൽ കൊണ്ട് ഇനി ഞാൻ കറക്കുകയില്ലെന്ന്. ഇപ്പൊ ഞാനൊന്ന് വെളുത്തായിരിക്കുന്നത്.
മതിയോ? മതി മതി മതി.
അതിന്റെ കൂട്ടത്തിൽ അതിന്റെ കൂട്ടത്തിലേ ഞായറാഴ്ച പള്ളി വെച്ചിരുന്നു പുള്ളിക്കാരത്തി എന്റെ ഭാര്യയോട് പറയാം, ചേട്ടാ ഈ വെയിലും കൊണ്ട് ചെളിയും നടന്നാ അവിടെ എങ്ങനെ മുറിക്കാതിരിക്കാൻ പറയാൻ പറഞ്ഞു, വേറെ പണിയൊന്നുമില്ല.
ആദ്യമായിട്ട് ഇത്ര വെളുത്തത്.
ഇത് എന്നാ കിട്ടാൻ. ഇത് കേട്ടപ്പം മുതൽ പുള്ളിക്കാരത്തി കാറെ കയറിയപ്പോ എന്നോട് ചോദിക്കുക, മനുഷ്യർ പറയുന്നത് കേൾക്കുന്നില്ല, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
പണ്ടൊക്കെയാണ് പണ്ടൊക്കെ ഞങ്ങൾ കഴിക്കാൻ ഞങ്ങൾ രണ്ടു ദിവസം മേടിക്കും. എന്നിട്ടാ കഴിക്കുന്നത്. ഇപ്പൊ ഒന്നുമില്ല പുള്ളി എല്ലാം കുടിക്കാൻ പറ്റില്ല.
മുതലാളി കുടിക്കുകയില്ല. കുടിച്ചാ പോയി.
ഇറച്ചി പോലും കിട്ടും.
ഇറച്ചി പോലും കൂടും. ഇല്ല.
Task complete. Spray tank empty.
എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. ഞങ്ങളുടെ കൊച്ചിന്റെ മാമോദിസ പറഞ്ഞു. ഞാൻ ചെന്നാ എന്താണെന്നറിയോ, ഇന്ന് മാമോദിസ നടക്കി നാളെ ഞാൻ ഞാൻ അവിടെ ചെന്ന് പള്ളി മുഴുവൻ തപ്പിട്ട് കാണുന്നില്ല. അല്ല, പിറ്റേ ദിവസമാണ് ഞാൻ പോയത്. അവിടെ ചെന്ന് ഞാൻ വെച്ച് ലാസ്റ്റ് പുള്ളിയെ വിളിച്ചപ്പോ ഞാൻ ഇന്നലെ ആയിരുന്നു.
അടുത്ത് വൈകുന്നേരം കേട്ടോ ഒരു രണ്ട് മൂന്ന് പറയും, വെറുതെ മരുന്നിട്ട് ഇളക്കി. ആ മറ്റവൻ ചുമ്മാ നിന്നവന് ഓടാൻ കിട്ടിയെന്ന് പറയും.
അനിലെ, അടുത്ത പ്രാവശ്യം ഇങ്ങനെ തന്നെ വേണം കേട്ടാ അനിലേ.
ഈ പണി ഉണ്ടായിരുന്നു ഞാൻ തലേദിവസം പറഞ്ഞിട്ട്. ഈ പുള്ളിയുടെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം. ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, ഈ പുള്ളിക്ക് എന്നെ കൈ കിട്ടുമെന്ന നിയമം കൈ വേദനയായിരിക്കും. പിന്നെ എനിക്ക് മനസ്സിലായത് അപ്പുറത്ത് പോകണം. ഇപ്പൊ മനസ്സിൽ ചിന്ത എന്നാ അയ്യപ്പന്റെ ചിന്ത, എന്നാ കാര്യത്തിനാ ഞാൻ അങ്ങനെ
ആ രണ്ട് ചാക്ക്.
ആ
അപ്പൊ ഇതിപ്പോ മേടിച്ചാണോ അങ്ങോട്ട് പോകണം? അല്ലല്ലോ, അല്ല, അവിടെ ഇങ്ങോട്ടാ.
ഉണ്ട്.
അവിടെ അതൊക്കെയുണ്ട്
അതൊക്കെ വിതച്ചല്ലേ പോണേ.
ആണല്ലേ?
പായൽ തീർന്നിട്ടില്ല വാരി.
ഷർട്ട് ഉടപ്പിക്കും, അത് പുറത്തോട്ട് വീഴുവല്ലേ കുത്ത്, അത് ഷർട്ട് ഉടപ്പിക്കും. ഇവിടെ കുടഞ്ഞിട്ടിട്ട് പോകാൻ പറ്റും.
ആ അങ്ങോട്ട് പോയിട്ടില്ലേ വരുന്നത്?
അങ്ങേറ്റം മണ്ടയ്ക്ക് പോസ്റ്റിനോട് പോസ്റ്റ് അങ്ങേറ്റത്തെ രണ്ടാമത്തെ പോസ്റ്റ് മൂന്നാമത്തെ പോസ്റ്റിൻ്റെ അവിടെ
ഞാൻ പെണ്ണുങ്ങൾ നിൽക്കുന്ന അവിടം വരെ.
അനീഷ, നമ്മുടെ ഈ ഈ കൊച്ചിനെ ഈ വണ്ടി ഒന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പഠിപ്പിക്കണേ.
ഞങ്ങൾക്കൊരാളെ വേണം.
ആ പിടിച്ചോണ്ട് വെക്കൂ, ഞാൻ തന്നിരിക്കുക നമ്മുടെ സ്വന്തം.
പെണ്ണുങ്ങൾ നിൽക്കുന്നിടം വരെ.
ഓരോ ഓരോ മേലെ കൂടെ ഒക്കെ ആയിരിക്കും.
അതിൻ്റെ അപ്പുറത്ത് വേണ്ട, ആ വണ്ടേന്ന് ഇങ്ങോട്ടുള്ള ഒരു കണ്ടം വേണം. ഇങ്ങ് അറ്റത്ത് ഇങ്ങ് ബണ്ടില്ലേ, ബണ്ടിൻ്റെ ആ
അത് പറഞ്ഞു കൊടുത്തായിരുന്നോ?
പറഞ്ഞാൽ
ചെയ്തിട്ടില്ലേ?
പറഞ്ഞു വിട്ടിട്ടില്ല.
ഏ ഏ കണ്ടം ചോടിനൊക്കെ പോലാ वो छोड़ दिया. हाँ, ലാസ്റ്റ് നീളപ്പാട് കിടക്കുന്ന കണ്ടോ?
ആ
എന്റേതാണ് അവിടെ.
പറഞ്ഞാല് എന്റേതാ നിന്റേതെന്നൊന്നും ഇല്ലാന്ന്.
അതാ പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേക്ക്
ആ അവര് വിതയ്ക്ക് വിത്തൊന്നും കൊണ്ടുവന്നില്ല. നമ്മൾ പിന്നെ കയറി വിതയ്ക്കേണ്ട കാര്യമില്ല.
അതാ പറഞ്ഞു
അതല്ല കണ്ടം വൃത്തിയാക്കിയിട്ട്
അവസാനം രാജുവിന് വിതച്ചേച്ച് പോകരുത്.
വണ്ടി ഇറക്കാം, പിള്ളേരൊക്കെ ഇങ്ങനെ വന്ന്
അതെ അതെ,
വേണ്ട വേണ്ട.
ഇനി വേണ്ട, ഇനി വേണ്ട.
ഇങ്ങനെ വിലക്ക് വേറെ ഗുണമുണ്ട്. കൊയ്ത്ത് കഴിഞ്ഞ് കാശ് കൊടുത്താൽ മതി. ആ ഒരു ലാഭമുണ്ട്.
കേട്ടോ.
വേറെ കൂലിയേ കൊയ്ത്ത് കഴിഞ്ഞല്ലേ ഇനി കൊടുക്കുള്ളൂ.
<laughs>
പൈസ കൊടുക്കും നേരത്തെ.
നിറഞ്ഞോ?
ആ എന്നാ പോകും.
ഓണാക്കി ബാറ്ററി ഓണാക്കി.
ആ
വരുമ്പോ വരെ ചുമതോട്ട് നോക്കേണ്ട ആൾക്കാർക്ക് ഇപ്പൊ ദക്ക ഒരു അഞ്ചു മിനിറ്റ് വരെ.
അല്ല, നിങ്ങളുടെ സമയം പോകണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങള് ഞങ്ങളെ
അടുത്ത ടൈം സെറ്റ് ചെയ്ത് വെച്ചാൽ വന്നിരിക്കണേ.
വള്ളത്തലോ ഇവിടെ കൊണ്ടുവന്ന് എളുപ്പമല്ല, ഇവിടെ തന്നെ
വള്ളത്തെ കൊണ്ടുകൊണ്ടതല്ലേ
ഞങ്ങളിവിടെ വള്ളത്തെ വള്ളത്തെ രാവിലെ സാറേ സമയം.
ഇനിയുണ്ട് അത് തീരെ വേറെ പൈസ
ഏ തീരുന്ന കാര്യമല്ല ഇവിടെ.
നമ്മൾ അനീഷ് ഏക്കറിന് രണ്ട് മിനിറ്റ് മതിയെന്ന് പറഞ്ഞപ്പോഴേ ഇവരെ ഒരു മിനിറ്റാക്കി കുറച്ചിട്ടുണ്ട്. അത് കണക്കാക്കി വേറെ പ്രോഗ്രാം ടൈം സെറ്റ് ചെയ്ത് വെച്ചാൽ ഇവിടെ വന്നിരിക്കും.
ഇല്ലില്ല, ഇന്നൊരു പ്രോഗ്രാമും ഇല്ല. ഇന്നൊരു പ്രോഗ്രാം ഇനി എനിക്ക് എന്നാ പ്രോഗ്രാം വന്നാലും ഞാൻ പോയാലും ഇവിടെ ആർക്കും കുഴപ്പമൊന്നുമില്ല.
വെള്ളത്തിൽ വീഴുമ്പോഴാ കാണത്തുള്ളൂ ഇത്.
ആ കാണുമല്ലോ.
അവിടെ വരെ പോയിക്കോട്ടെ. അത് ഇതെന്താണെന്നറിയോ, ഈ ഷോർട്ടസ്റ്റ് റൂട്ടാണ് ലേബിൾസ്
എസച്ചാ പോയിക്കൊണ്ടിരിക്കണം.
ആ
ഡ്രോൺ പിടിക്കുക. അത് കഴിഞ്ഞിട്ട് തീരാനുള്ളത് അവിടുന്ന് തിരിച്ചു വരുമ്പോഴോ അല്ലെങ്കിൽ എപ്പോഴാണോ അത് ചെയ്യുക.
എപ്പോഴാ എവിടെയാ?
ഈ ലൈന് ആ ഈ സൈഡ് ഒന്നുകൂടെ അടിച്ചു ലാസ്റ്റ് ഇതിങ്ങോട്ട് കയറി വരത്തില്ല.
ഈ സൈഡോ?
ഈ ഇടയ്ക്കിലൊക്കെ
നമ്മൾ അവിടെ കണ്ട പോസ്റ്റ് മാത്രമേ ഉള്ളൂ, ലൈനില്ല. അവിടെ ഒരു പോസ്റ്റ് കണ്ടില്ല, പോസ്റ്റ് മാത്രമേ ആ ലൈൻ ഇതിലൂടെയാണ്.
ഞാൻ എടുത്ത് നോക്കട്ടെ. പോസ്റ്റ് പോസ്റ്റ്
ഈ ചുറ്റിനും ഒന്നുകൂടി ഈ സൈഡ് അടിക്കുമോ?
ഒന്ന് അടിച്ചു പോയിട്ടുണ്ട്, ഒന്നുകൂടെ വേണമെങ്കിൽ അടിക്കാം. പോകുന്നു
അവിടെ
അത് മേളിൽ കൂടെ അടിക്കുക. അത് ഇത് എത്തി നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് വീഴാൻ ബുദ്ധിമുട്ടാണ്.
അല്ല,
അനീഷ പള്ളിക്കായലിൽ പോയാ അപ്പോൾ ഇവിടെ കാണില്ല.
ഇന്ന് അവിടെ അടിച്ചാണോ
ആണോ?
രാത്രിയാ കാണാൻ.
അതെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം രാത്രി അടുപ്പിച്ച്, അതാ കാണാൻ ഭംഗി.
രാത്രി അടിപ്പിക്കാം.
ഏ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രാത്രിയിൽ അടുപ്പിച്ചത്, നല്ല ഭംഗിയത് വന്ന്.
അത് നല്ലതാണ്.
രാത്രിയാകുമ്പോ ഇത്രയും ചൂടൊന്നുമില്ല, സുഖമായിട്ട് ചെയ്യാം. നമുക്ക് പോസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ടുള്ളൂ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
സുഖം.
ആ പോസ്റ്റ് വണ്ടിയെല്ലാം ജോസേ എല്ലാം എടുത്തോണ്ട് പോവാ. ജോസ് എല്ലാം മാറ്റി ഒതുക്കി വെച്ചിരിക്കുക ഇവിടെ.
അതല്ല, ജേസൺ അവിടെ തുറന്നു കിടക്കുന്നതുകൊണ്ട് നമ്മളടുത്ത് അങ്ങോട്ട് മാറ്റി മാറ്റി വെച്ച് വിൽക്കുന്ന.
ഒരുമിച്ച് മുക്ക് കഴിഞ്ഞ എഴുപത് ഏക്കറാന്ന് വിചാരിച്ചോ, എഴുപത് ഏക്കറിലേക്ക് നാൽപ്പത് കിലോ വിത്ത് വെച്ചിട്ട് ഒരു ഒരു സ്ഥലത്ത് കൊണ്ട് അടുക്കുക, അല്ലെ രണ്ട് സ്ഥലത്ത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് കിലോ അവിടെ തന്നെ മുക്കി കരക്ക് കയറ്റി വെക്കുക, മൂടി ഇടുക.
ആ മുക്കി വെച്ച അത് എളുപ്പമാണ്.
വിതയ്ക്കേണ്ട പ്ലാൻ ദിവസം പ്ലാൻ ചെയ്യുക, വണ്ടിക രണ്ട് അടയും അടിക്കുക. ഇതിപ്പോ എത്ര പേരുടെ വണ്ടിക്കൂലി പോയെന്നറിയോ?
ആ അതാ ഞങ്ങൾക്ക് അതെല്ലാം വരും.
ഓരോരുത്തർ ഓരോരുത്തർ വണ്ടിക്കൂലി വണ്ടി
വേറെ പണിയൊന്നുമില്ല. എന്ത് പ- വെറുതെ ഇപ്പം അരിക്കും പോയി
ഇല്ല, ഇനി ചെയ്യല്ല. അടുത്ത പ്രാവശ്യം ഇത്തവണ ഇത് എങ്ങനെയാണിത് ഒന്ന് ഇതൊന്ന് ചെയ്യണമല്ലോ.
ഒന്ന് പഠിക്കുകയായിരുന്നു.
ചെയ്ത് ഇപ്പോഴേ ഇനി ഇത് പഠിച്ചുള്ളൂ.
അതെ, മനസ്സിലായി മനസ്സിലായി.
അടുത്ത പ്രാവശ്യം നമ്മളിതനുസരിച്ച് ചെയ്യും.
ഈ വള- ഈ തെറ്റുകളെല്ലാം തിരുത്തും. മരണം
ഞാൻ അന്ന് വന്നപ്പോഴും പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പൊ ഓൾറെഡി ഓൾറെഡി
എല്ലാം പറഞ്ഞു. പക്ഷേ അപ്പോഴത്തേക്കും വേറെ ചർച്ചകൾ വന്നു, നമ്മൾ മിണ്ടിയില്ല. അതവിടെ അങ്ങ് പോട്ടെന്ന് കരുതി.
അല്ല, നല്ലത്. എന്നുവെച്ചാൽ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ആൾക്കാർ മാറുന്നു. മാറ് മാറ് മാറ്.
കൂടുതൽ ചർച്ചയ്ക്ക് അവസരം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ പിന്നെ മിണ്ടാഞ്ഞു.
ഇത് ആരെയാ ലൈവ്?
ലൈവ് ഞാൻ ലൈവാ
ഏ കെ വി കെ ആണ് ലൈവ്.
ഏ
ആർക്കാ?
രാജാ
ലൈവ് ഇപ്പോൾ കേരളത്തിൽ മുഴുവൻ ആർക്ക് വേണേൽ കാണുന്നത്, യൂട്യൂബ് ചാനലല്ലേ.
ആ യൂട്യൂബ് ചാനലിലേക്ക്.
ആ,
ഒരു ചാക്ക് മുപ്പത്. ആ
എൻ്റെ വീട്ടുകാരിപ്പം ഉടക്കി തുടങ്ങി.
ഏ
ഈ നേരം വെളുത്താ രാഷ്ട്രീയം പറഞ്ഞ പോക്കായിരുന്നു പഴയ പണി.
ആ
ഇപ്പം അവർ ചോദിക്കണം, അന്ന് നിങ്ങൾ നേരം വെളുത്ത് കഴിഞ്ഞേ പോകുള്ളായിരുന്നു, ഇപ്പം നിങ്ങൾ നേരം വെളുക്കണ കഴിയുമ്പോൾ പോകാൻ തുടങ്ങി.
ആ
ഞാൻ അഞ്ചരയ്ക്ക് അവിടെ നിന്ന് പോരും.
അത് ശരി.
വീട്ടുകാർക്കാർക്കും വെള്ളം തിളപ്പിച്ച് കൊടുക്കാൻ പോലും ഞാൻ കാണുക. അപ്പോൾ അവർ പറഞ്ഞു ഇതിലിപ്പേദം മറ്റതായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് നാല് നേരവും ഫോൺ വിളിയാണ്. അവിടെ ഇരിക്കണ നേരത്തെ ആരോടും മിണ്ടാൻ നേരെയില്ല, മൊത്തം ഫോൺ വിളിയാണ്. എപ്പം നോക്കിയാലും കൃഷി കൃഷി ഓഫീസർമാർ അല്ലെ നിങ്ങളാരെങ്കിലുമൊക്കെ ആയിട്ട് സംസാരമാണ്.
ആ മാ മാറി
എല്ലാ പേരുകളും അവർക്കറിയാം.
ആ
ആ, അവർ പെൻഷൻ പറ്റി വീട്ടിൽ ഇരിക്കണ കാരണേ അവരോട് മിണ്ടാൻ നമുക്ക് നേരെയില്ല.
അതായിരിക്കും അറിയാൻ മേല. ഉണ്ടായിരിക്കുക സ്നേഹം നിലനിൽക്കുക ഏറ്റവും
നിലനിർത്താൻ നല്ലതാ, സംശയമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞു അഞ്ച് തേങ്ങ പൊതിച്ച് തരാതെ ഇവിടുന്ന് പോയി പോകണം. ഏത് ഞാൻ ഉടുപ്പൊക്കെ ഇട്ട് രാവിലെ പുറത്തിറങ്ങി നിൽക്കുക, അപ്പോഴാണ് പറഞ്ഞു
എല്ലാം കഴിക്കണേ.
ഞാൻ എൻ്റെ ഒരു ക്ലാസ്മേറ്റ് ഉണ്ട്, പുള്ളി ആർമിയിലെ വലിയ ഉദ്യോഗസ്ഥനായിട്ട് ഇരിക്കുന്ന എറണാ ഇവിടെ ട്രിവാൻഡ്രത്ത് വന്ന് സെറ്റ് ചെയ്ത് പെൻഷനായി കഴിഞ്ഞാൽ മുകളിലത്തെ നിലയിലാണ് ഇവർ ഇപ്പോഴും ഇരിക്കുന്നത്.
തീർന്ന പണി. ആ ആ.
താഴോട്ട് ഇറങ്ങുക. ഞാൻ ചോദിച്ചു, ഇവിടെ മാറ്റി നീ താഴെ ഇറങ്ങിയത്? ഇവൻ്റെ ഭാര്യ എപ്പോഴും പരാതി പറയും. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം പോകാതിരിക്കാൻ ഞാൻ.